എത്രയോ ജന്മമായി നിന്നെ ഞാൻ തേടുന്നു. ലലലലലലലാ. അത്രമേലിഷ്ടമായി നിന്നെ എന്നോമനെ. ലലലലലലലാ. ശ്യാമതീരങ്ങളും മോഹതാരങ്ങളും സാക്ഷികൾ. ഓ, എത്രയോ ജന്മമായി നിന്നെ ഞാൻ തേടുന്നു. ലലലലലലലാ. മോഹം കൊണ്ടു ഞാൻ. Hi Biju, hi Biju K. ഞാൻ വെറുതെ ഇരുന്നപ്പോൾ ലൈവ് ടെസ്റ്റ് ചെയ്തതാട്ടോ. Okay, it's clear? Sound clear ഉണ്ടോ? ഞാൻ നവരസങ്ങൾ കാണിച്ചു തരാവേ. കാരുണ്യം, ബീഭത്സം, സങ്കടം, ഫലിതം, ഫലിതം, ഫലിതം ബീഭത്സം പോലെ ആയിപ്പോയി. ഫലിതം, ഫലിതം എന്തോ ആയിപ്പോണ്. പിന്നെ പുച്ഛം, വെബ് സീരീസിൽ ചാൻസ് കിട്ടിയാൽ പിന്നെ തീർച്ചയായിട്ടും ആക്ട് ചെയ്യും, തീർച്ചയായിട്ടും. Please should call. Yes, dates നോക്കണം. ഡേറ്റ് ഉണ്ടെങ്കിൽ ചെയ്യാൻ പറ്റും. ഡേറ്റ്സ് ഫ്രീ ഉണ്ടെങ്കിൽ നേരത്തെ പറയണം. ഡേറ്റുകൾ ലോക്കാക്കണം, ബ്ലോക്കാക്കി വെക്കണം. ഓക്കെ. പിന്നെ ആർദ്രം. പിന്നെ സൗഹൃദം. Smile, little smile, അട്ടഹാസം. ഹായ് ബിജു. ബിജു ബിജു മാത്രമേ ഉള്ളൂ കമൻറ്റിൽ. ഞാൻ ഇപ്പോൾ കുറച്ച് നേരം ഉള്ളൂ കേട്ടോ, കുറച്ച് നേരം ഒന്ന് ജസ്റ്റ് ട്രൈ ചെയ്തതാ. ഓക്കെ, കണ്ണുകൊണ്ടുള്ള എക്സസൈസ് കാണിച്ചു തരാം. കണ്ണുകൊണ്ട് കൈ I exercise. I ഇങ്ങനെ ഓപ്പൺ ആക്കി വെക്കാം. ഇടത് ഭാഗത്ത് റൊട്ടേറ്റ്, അടക്കുക, തുറക്കുക, ഒരു കണ്ണടക്കുക. അങ്ങനെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കാം. പിന്നെ ഫേഷ്യൽ എക്സർസൈസ്, മുഖവ്യായാമം. ഞാൻ നിങ്ങളാരെയും ഗോഷ്ഠി കാണിക്കുന്നതല്ല, മുഖവ്യായാമമാണ്. നമ്മളിവിടൊക്കെയുള്ള ഇതുകളുണ്ടല്ലോ, അതൊക്കെ ഒന്ന് സജീവമാകും. ഓക്കെ, ഈ എല്ലുകൾക്കൊക്കെ നല്ല, നമ്മളുടെ എപ്പോഴും ആക്റ്റീവായിരിക്കണം. നമ്മളുടെ അല്ലാതെ ആക്റ്റീവായിരുന്നാലാണ് കോശങ്ങൾ സജീവമായിട്ട് നിലനിൽക്കുള്ളൂ. Okay, bye bye, see you next time. കാണാട്ടോ. ഇതെവിടെ ഓഫ് ചെയ്യാം? Okay, bye bye Biju ji, thanks for coming, see you next.